ഗായ്സ്, സമയം ഇപ്പോ ആറര. നമ്മുടെ അമ്മുക്കുട്ടിക്ക് ഒരു ഔട്ടിങ്. അതാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അമ്മുക്കുട്ടി എന്താണ് പരിപാടി?
ഞാൻ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, എവിടെയെങ്കിലൊക്കെ ഒന്ന് കറങ്ങുക, എന്തെങ്കിലുമൊക്കെ തിന്നുക, തിരിച്ചു വരിക.
അതാണ് ഗൈസ്. അപ്പോ ഞങ്ങളെ
ഇതിന് സാലറി കിട്ടി ഗൈസ്.
അതെങ്ങനെ തീർക്കാന്നാണ് ഇപ്പൊ ഇവിടെ ആലോചിച്ചോണ്ടിരിക്കണേ ഭഗവാനേ.
രണ്ടു മൂന്ന് ആഴ്ചയും കൂടെ കഴിഞ്ഞാൽ എന്റെ ഡിമാൻഡ് ഇവിടെ തീരും.
അപ്പൊ ഈ പീരീഡാണ് ഇവളുടെ എന്താണ് ലക്കി ടൈം എന്ന് പറയുന്നത്. ഈ സമയം എന്നെ പിഴിയലാണ് ഇപ്പോ അമ്മയുടെയും കൊച്ചിന്റെ ആ ഇപ്പോഴത്തെ ഒരു എന്റർടൈൻമെന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക് മേടിച്ചു തരും ഗൈസ്. ഇവരെ ബുദ്ധിമുട്ടിക്കുക.
ഗൈസ്. അപ്പോ ചുമ്മാ നമ്മുടെ ആളിവിടെ വെറുതെ ബോറടിച്ചിരിക്കുവാണ്. അപ്പൊ നമ്മളൊക്കെ ഉള്ളപ്പോഴല്ലേ നമുക്ക് പുറത്തുകൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഈ സമയത്ത് കുറച്ചുകൂടി അതിനൊരു
രണ്ടാഴ്ച കഴിഞ്ഞ് പറഞ്ഞാൽ എന്നോട് പറയും പോയി വേറെ പണിയുണ്ടോ നോക്കടീന്ന്.
അപ്പൊ എല്ലാരും ഉണ്ട്, ദേ അമ്മയുണ്ട്, പെങ്ങളുണ്ട്. അപ്പൊ എല്ലാരും റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്.
അതെ, ഞാൻ വന്നില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ വന്നില്ലെന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ചിട്ട് പോയാണ് കേട്ടോ എന്നെ.
അങ്ങനെ വേണ്ടേ, നമ്മള് ഫാമിലി എല്ലാവരുമായിട്ടല്ലേ ആഘോഷിക്കാൻ പോണ്ടേ, അല്ലാതെ
അതെ,
അതെ,
രണ്ടുപേരും മാത്രമായിട്ട് സന്തോഷിച്ചിട്ട് എന്ത് കാര്യം ഇരിക്കണ്.
ഇവർ ഇവരെല്ലാരും രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും
എന്തിനാ മക്കളെ ഇങ്ങനെയൊക്കെ പോകുമ്പോ വയസ്സന്മാരെയൊക്കെ ഒഴിവാക്കി പോകും. ഞങ്ങക്ക് മേലെ.
നമ്മുടെ ഫോളോവേഴ്സ് പറയും, എന്നിട്ട് വീഡിയോ കണ്ടിട്ട് അങ്ങനെയല്ലല്ലോ അമ്മ തോന്നണെന്ന്.
അപ്പൊ നേരെ നമുക്ക് എന്താണ് പോയേക്കാം ഗൈസ്. അങ്ങനെ നമ്മള് എങ്ങോട്ടേക്കാണ് പോണേന്നൊന്നും അറിയാൻ പാടില്ല. ഞങ്ങള് ചുമ്മാ പോവുകയാണ് അങ്ങോട്ടേക്ക്. നമ്മള് എവിടെ എത്തുന്നു അവിടെയാണ് നമ്മുടെ ഔട്ടിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ റഷ് ആയിരിക്കും.
റഷായിരിക്കും. അപ്പോ
നമ്മളങ്ങനെ നോക്കി നോക്കി ഇറങ്ങാൻ പോവാണ് ഗൈസ്.
ആ അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
വണ്ടി എടുത്തോണ്ട് വാടേ. ഹലോ ഗൈസ്, നമ്മളിപ്പോ എവിടെ എങ്ങോട്ടാ പോകുന്നേ? അപ്പോ
നമ്മള് നമ്മളിവിടെ അടുത്തുള്ള ചെറിയൊരു കാണാൻ ഇച്ചിരി ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്.
അവിടെ എന്താണ് അവസ്ഥ എന്ന് അറിയാൻ പാടില്ല. ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. കുറച്ചേരം അവിടെ ഇരുന്നിട്ട് പിന്നെ നമ്മള് എവിടെ പോന്നേ
എന്തെങ്കിലുമൊക്കെ കഴിച്ച് ഇച്ചിരി ഷേക്കൊക്കെ കുടിച്ച് ഒന്ന് തണുത്ത് കൂളായി.
കുടിച്ച് വീട്ടിൽ പോവും. കണ്ടാ എങ്ങനെയാണ് ഗൈസ്?
ഒരു ഞായറാഴ്ച ആയിട്ടുണ്ടെങ്കിൽ
ഒരു ഞായറാഴ്ച ആയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാരും വൈബടിയാ. ആ അങ്ങോട്ട് എടുത്തോ മോനെ, അവിടെ വരെ എടുത്തുവിടാ. ഒരു ഞായറാഴ്ച കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പൊ വൈബടിയാണ് ഗൈസ്. കണ്ടാ ഈ വണ്ടിയൊക്കെ ഇപ്പുറത്ത് വെച്ചിരുന്നെങ്കിൽ ആൾക്കാർക്ക് ഇപ്പുറത്ത് നിൽക്കായിരുന്നു അല്ലേ?
ആ
അല്ലേ?
ഗായ്സ് ഒരു രക്ഷയില്ല, നല്ല തിരക്കാണ് കേട്ടോ. ദേ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കാണ്, വണ്ടി ഇടാൻ പോലും സ്ഥലമില്ല കേട്ടോ. ഇതാണ് നമ്മുടെ സ്പോട്ട്. നല്ല കാറ്റൊക്കെയാണ്.
ഇതെന്താടാ ഇങ്ങനെ നടക്കുന്നത്?
ഓ ചത്തപട്ടി. എങ്ങും
നടക്കുവാണ് ഗൈസ്.
എല്ലായിടത്തും ഭയങ്കര ആളുകളാണ് ഗൈസ്.
സൺഡേ ആയോണ്ടാട്ടോ എല്ലാവരും ചില്ല് ചെയ്യാൻ ഇറങ്ങിയിരിക്കുക.
നമ്മുടെ അമ്മയും ആരും ഒക്കെ പറയുന്നുണ്ട്. I love
തെളിയൂലേ ഇത്?
നീണ്ടകര. അപ്പോ നമ്മൾ നീണ്ടകരയിലാണ് വന്നിരിക്കുന്നത് കുട്ടി.
തെളിയൂലേ ഇത്? തെളിയൂ.
അങ്ങനെ നീണ്ടകരയിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ നേരെ ഒരു ഷേക്ക് അടിക്കാനായിട്ട് പോന്നിരിക്കുവാണ്. അമ്മ കയറിക്കോ.
എന്നോട് ഹായ്, നമ്മുടെ നീണ്ടകര ട്രിപ്പ് ഭയങ്കര പരാജയമായിരുന്നു ഗൈസ്. അവിടെ ഭയങ്കര ആളുകളായിരുന്നു. ഞങ്ങളത് കാരണം നേരെ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പൊ എവിടെയാ മൂസേ?
ഇപ്പൊ നമ്മളല്ലേ
നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ അവിടെ നമ്മൾ നൈസായിട്ട് എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സും അല്ലെങ്കിൽ ഷേക്കോ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കാനായിട്ട് വന്നേക്കുവാണ്. ഓട്ടത്തിലാണ് ഗൈസ്. നമ്മുടെ സാധനം വന്നു ഗൈസ്. ഓ
എല്ലാം കൂടെ
അപ്പോ ഗായ്സ്, നമ്മള് നമ്മുടെ ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കേട്ടോ.
വീട്ടിലെത്തി.
എന്താണ് മൂസ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
നല്ലായിരുന്നു ഗായ്സ്. ചെറിയ നല്ല അതായത് നമ്മുടെ സൺഡേ ആയതിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ പോയി ചെറിയൊരു ഷേക്കൊക്കെ കുടിച്ചു, ഞങ്ങളിങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ചെറിയൊരു Day in my life പോലത്തെ ഒരു വീഡിയോ ആയിരുന്നു ഞങ്ങൾ ചെറിയൊരു കൊച്ചി Evening time അല്ലേ മൂസേ?
അതെ,
അപ്പോൾ ഞങ്ങളുടെ ആ കൊച്ചി Evening time നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ
വീഡിയോ മുഴുവനായിട്ട് കാണണം.
കണ്ടത് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ പോയേക്കോ, ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാമേ.